സദസരമായിട്ടുള്ള വിശിഷ്ട വ്യക്തികള് സഹോദരന്മാരെ ഈ പുസ്തകം ആയി വായിച്ച് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല അതിന്റെ ചുമതലക്കാരൻ പറഞ്ഞു എനിക്ക് കണ്ണൂരിലു പോകാൻ സാധിക്കില്ല കാരണം സി പി എമ്മിന്റെ ജില്ല സെക്രട്ടറിയായി മൂന്ന് കൊല്ലക്കാലം കൊല്ലക്കാലം പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നേതാണ് ഈ നിലയിലെ സംഘർഷങ്ങളെ പറ്റി അതിൻ്റെ പശ്ചാത്തലങ്ങളെ പറ്റിയൊക്കെ പറയും എന്ന് എനിക്കറിയാം അപ്പൊ സ്വാഭാവികമായിട്ടും അത് അറിയാതെ പോയി പങ്കെടുക്കുന്നതിൻ്റെ ഒരു അഭിമുഖ എന്ന് നിലട്ടുന്നതായിരുന്നു അങ്ങോട്ട് തീർന്നും പ്രസംഗത്തിന് കിട്ടി ദുഷ്ടം നോക്കാൻ സാധിച്ചു വാസ്തവത്തിൽ ഓരോ പീഡിതവും ഓരോ പ്രപഞ്ചമാണെന്ന് പറഞ്ഞത് ഐംസ്റ്റൈഡാണ് അദ്ദേഹത്തിന്റെ സമീപനം അതായിരുന്നു അപ്പോ ഒരു പ്രപഞ്ചം മുഴുവൻ ഒരു ജീവിതത്തിൽ ഉണ്ടെന്ന് പറയുമ്പോൾ ആ ജീവിതത്തെ പറ്റി ആധികാരികമായി പറയാൻ സാധിക്കുക ആ വ്യക്തിത്വ തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യവും അതാണ് രാഷ്ട്രീയരംഗം തീഷ്ണങ്ങളെ ജീവിത ഒട്ടേറെ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും എല്ലാം നേരിട്ടുകൊണ്ട് ചോട്ട് വന്നിരിക്കും അങ്ങനെ നോക്കുമ്പോഴാണ് കുഞ്ഞാലോട് പറഞ്ഞത് എഴുതാൻ ആഗ്രഹമുണ്ട് ഞാൻ പറഞ്ഞ എല്ലാവരും എഴുതുന്നു കാരണം മുൻപൊക്കെ ഈ ലോകം വിട്ടുപോകേണ്ടവരാണ് കാലത്തെയും നമ്മുടെ ജീവിതത്തെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് വഴിപാട്ടിയായി നിൽക്കാൻ പുസ്തകങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് പലപ്പോഴും പുതിയ തലമുറയ്ക്ക് വേണ്ടി അവനവന്റെ അനുഭവങ്ങൾ എഴുതാൻ സാധിക്കുമെങ്കിൽ അത് നന്നായി മുഖിക്കുമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ ഇന്ത്യ കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഒരാളായ ത്യാഗിയായ പുതുപ്പള്ളി രാഘവന്റെ നാല് ഓള്ളിലുള്ള ആത്മകഥ നാലോ അഞ്ചോ തവണ ഞാൻ വായിച്ചയാളാണ് അദ്ദേഹം അമ്പത്തേൽ അധികാരത്തിൽ വന്ന സർക്കാർ അദ്ദേഹത്തെ വലിയൊരു പോസ്റ്റിലേക്ക് എനിക്ക് തോന്നുന്ന രണ്ടോർമ്മ ശരിയാണെങ്കിൽ രാജ്യസഭയിലൊക്കെ മറ്റേ നോമിനേറ്റ് ചെയ്യാനായിട്ട് പിടിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ പുതുപ്പള്ളിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് അന്ന് സുഗതെന്ന് പറഞ്ഞ സി പി ഐയുടെ ഏറ്റവും ശ്രദ്ധേയനായ നേതാവാണ് ജില്ലാ സെക്രട്ടറി അവിടെ കൊണ്ടുവന്ന നോമിനേഷൻ പേപ്പറിലൊക്കെ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ എനിക്കിത് വേണ്ട എനിക്കൊരു നല്ല കമ്മ്യൂണിസ്റ്റായി എന്ന് പറഞ്ഞ പുതുപ്പള്ളിയുടെ അതെ അദ്ദേഹത്തിന്റെ ആശയത്തോടെ അഭിപ്രായത്യാസമുണ്ടായാലും ആ മഹത്തായ ദർശനമാണ് രാജനൈതികതയുടെ അടിത്തറയായി നിലനിൽക്കേണ്ടെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ അവിടെയാണ് ജയരാ ഇവിടെ ശിവൻ ജയരാജനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ അദ്ദേഹത്തെ കാലം സവിശേഷതയാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ സംഘർഷങ്ങളെക്കുള്ള ചാപ്റ്റർ ഞാൻ വായിച്ചപ്പം ഒരു കേടിയുടെ ചുമതലക്കാരന് അങ്ങനെ അല്ലാതെ ഉദ്ദാനിക്കാൻ സാധിക്കില്ല തുറന്നത്തെ മറ്റുള്ള എഴുത്തുകാരെ പോലെ പറയുമ്പോൾ അത് സംഘടനാ ചട്ടക്കൂടിന് പൂർണ്ണമായും അത് ഏൽക്കാൻ ബാധ്യസ്ഥനായി എന്നുള്ള വസ്തുത മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് അതിനോടൊക്കെ ഞാൻ വിയോജിപ്പുള്ള ആളാണ് അത് എഴുതിയ കാര്യങ്ങളോട് പാർട്ടിയുടെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് വസുതകള് ആണ് എന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാക്കളുടെ വേദിയിൽ ഞാൻ അതിനുള്ള എൻ്റെ ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു പക്ഷെ റൈറ്റ് ടു ഡിഫറോക്രസി ഡെമോക്രസിപത്യം വ്യതിരിക്ത പ്രകടിപ്പിക്കാനുള്ളപ്പോഴ അവകാശമാണ് ജവഹർ നെഹ്റുവിന്റെ കാലം തൊട്ട് ഇന്ത്യയിലെ ചരിത്രം പരിശോധിച്ചാൽ ഇലക്ഷൻ ചരിത്രം പരിശോധിച്ചാൽ അമ്പത് ശതമാനം വോട്ട് മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ അമ്പത് ശതമാനത്തിനപ്പുറത്തേക്ക് കടന്ന് മാൻഡേറ്റ് നേടിയ ഒരു സർക്കാരും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല അപ്പോൾ അതിന് അർത്ഥം അനുകൂലമായി നിൽക്കുന്ന അമ്പത് ശതമാനത്തോടോ ഏറ്റവും കൂടുതൽ കിട്ടിയവർ രാജീവ് ഗാന്ധിക്കാണ് നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണെന്ന് തോന്നുന്നു ഫോർട്ടി നയൻ പെർസെന്റ് വോട്ട് കിട്ടി ബാക്കിയുള്ളവരെല്ലാം അതിൽ താഴെയാണ് വാട്ട് ഡസ് ഇറ്റ് മീൻ അതിന്റെ അർത്ഥം എന്താ നിങ്ങൾ ചുമതല ഏൽക്കണം ഭരിക്കണമെന്ന് പറയുന്ന അത്രയും ആളുകൾ മറുഭാഗത്ത് അതിനോട് യോജിപ്പ് രേഖപ്പെടുത്താത്തവരാണ് അവിടെയാണ് ജനാധിപത്യം എതിർക്കുന്നവനെ മാനിക്കുന്നതാണ് ജനാധിപത്യം ആരുടെ മുഖത്ത് നോക്കിയും ഏത് അധികാരിയുടെ മുഖത്ത് നോക്കിയും സർ യു ആർ ഡൂയിങ് റോങ് തിങ് എന്ന് പറയാനുള്ള പൗരന്റെ അവകാശമാണ് ജനാധിപത്യം അവിടെയാണ് ഞാൻ ജയരാജനെ ഒരു വ്യതിരിക്തനായി കാണുകയാണ് സംഘടനയുടെ പ്രത്യേക പാർട്ടി കേത് പാർട്ടിയുടെ ചട്ടക്കൂട് ആ ചട്ടക്കൂടുക മതിൽക്കെട്ടുകളെ ഒരിക്കൽ പോലും അവരത് ലംഘിച്ചതായി ഇതുവരെ ആരും സാധൂകരിച്ച് ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം പക്ഷെ സാധൂകരിച്ച അങ്ങനെ ഒരാൾക്ക് ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥിയായ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് പക്ഷേ ആ നാല് മതിലുകളാകുന്ന പ്രസ്ഥാനത്തിന്റെ ചത്തക്കൂടുകളെ ലംഘിക്കാതെ അതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിലേക്ക് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ വരുമ്പോഴാണ് ജനാധിപത്യം വിജയിക്കുന്നത് എന്നോട് ഒരു പരിപാടി സമയത്ത് ഞാൻ ഗവർണർ ആയിരിക്കുന്ന സമയത്ത് അതൊരു പരിപാടി എനിക്കെന്ന് ഗോവയിൽ നിന്ന് വരാൻ സാധിക്കില്ല പഞ്ഞ എന്നെ വിളിച്ചു പറഞ്ഞു അതൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു പരിപാടി കൂടിയാണ് അതിന്റെ പ്രസിഡന്റ് ആണ് കുറെ കൊല്ലങ്ങളായ അദ്ദേഹം താങ്കൾ വരണമെന്നുള്ള എന്റെ ആഗ്രഹമാണ് അന്നേ തീരൂ ഞാൻ അവറ്റിവെച്ച ആ ഒരു പരിപാടിക്ക് വേണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തി തോർക്കുകയാണ് ഇതിലെ ബന്ധങ്ങളാണ് ഒരു മനുഷ്യനെ നിങ്ങൾക്ക് വിലയിരുത്തണമെങ്കിൽ അയാൾക്ക് അധികാരം നൽക എന്ന് പറഞ്ഞത് അമേരിക്കയുടെ പഴയ പ്രസിഡന്റാണ് അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് ഒരാളെ അലട്ടണമെങ്കിൽ ആ നിർദ്ധാരണം നൽകുക മന്ത്രിയായിരുന്നപ്പോഴും മന്ത്രി അല്ലാതായപ്പോഴും ഇടതുപക്ഷ കൺവീനറായപ്പോഴും അല്ലാതായപ്പോഴും എല്ലാം ഒരേ മുഖത്തോടുകൂടി ഒരേ സൗഹാർദ്ദത്തോടുകൂടി ഒരേ ചിരിയോടുകൂടി അല്ലെങ്കിൽ ഒരേ എതിർപ്പോടു കൂടി നിൽക്കാൻ സാധിക്കുന്ന ഒരു അപൂർവ പ്രതിഭാസമായി ഞാൻ അനുഭവത്തെ കാണുകയാണ് നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം ഞാനത് അതൊക്കെ കടക്കുന്നത് ശരിയാവെന്ന് എനിക്കറിയില്ല നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ ആ ദിവസം വോട്ടവകാശനാണ് യോഗിച്ചിരുന്നത് അരിവാൾ നിൽക്കതിർ ആ പെട്ടിയിലാണ് വോട്ടിടുക അതുപോലെ തന്നെ മുഖം വെച്ച കാളകളുള്ള പെട്ടിയിലാണ് വോട്ടിടുക എന്റെ പ്രസ്ഥാനത്തിന്റെ പൂർവ്വരൂപൻ ദീപം അതിന്റെ പെട്ടി ഇങ്ങനെ പെട്ടിയാണ് ആ പെട്ടികളിലോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം മാറിയിട്ട് ഇന്ന് ഏത് കുറ്റിച്ചാലിനെ നിർത്തിയാലും ജയിക്കുമെന്ന സ്ഥിതിയിലേക്ക് അങ്ങനെ ജനങ്ങളെ കരുതാൻ സാധിക്കാത്തവണ്ണം രാഷ്ട്രീയരംഗത്ത് മാറ്റമുണ്ടായിരിക്കുന്നു ആ മാറ്റത്തെ ഉൾക്കൊള്ളേണ്ടി വരുമ്പോഴാണ് പൊതുസമൂഹത്തിലേക്ക് കടന്നു ചെല്ലുക എതിരാളികളിലേക്ക് കടന്നു ചെല്ലുക അങ്ങനെ ചെല്ലുമ്പോഴാണ് ആ ബന്ധങ്ങളാണ് നമ്മുടെ സൂക്ഷ്മമായ ഒരു അവലോകനം നടത്തിയാൽ രാഷ്ട്രീയ പാർട്ടികളുടെ വിജയത്തിന്റെ ഗതിവിഗതികൾ നിശ്ചയിക്കുന്നതെന്ന് നമുക്ക് കാണാനായി സാധിക്കും ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല ഇത് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട സത്യമാണ് പറഞ്ഞതോട് എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നു ഒരു കാലത്ത് ഒരു കാലത്തൊന്നല്ല അഴിമതി യുടെ പേരിലൊക്കെ ഒരു നാലഞ്ച് കേസ് ശിക്ഷിക്കപ്പെട്ട ഒരാളുള്ള ഒരു സംസ്ഥാനം ആ സംസ്ഥാനത്തെ പ്രതിപക്ഷ കക്ഷിയായി ഒരു പതിനാറ് കൊല്ലം മുമ്പ് വരെ നിന്ന് പന്നൻ്റെ പാർട്ടിയായി അപ്പൊ ഇന്നവിടെ എന്ത് സംഭവിച്ചു ഞാൻ അവർ ആ നിലക്ക് ചിത്രീകരിക്കാനല്ല വാട്ട് ഹാപ്പൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ എഴുതിയ ഒരു ശ്രദ്ധേയമായ വൈ സ്വാൻസോ ഫെയിൽ ഇൻ ഇന്ത്യ എന്നുള്ള ഒരു ഒരു പരാമർശം അറുപത്തെട്ടിലേതാണ് ഞാൻ ഓർക്കുകയാണ് നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കണം ആ നിലയ്ക്ക് മനുഷ്യൻ്റെ മനസ്സിന് വികാസം ഉണ്ടാവണം ആ വികാസത്തിൽ ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യ സങ്കല്പത്തിൽ അതീവ ജന കോടൻ ശിക്ഷിക്കപ്പെട്ട് മാറ്റിവെച്ച കുടും കുറ്റവാളികളോ അങ്ങനെയുള്ള ഒരു നമുക്ക് പറയാം ഡിസ്റ്റൻസ് വേണമെന്ന് ബാക്കി തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് ശതമാനം ആളുകളും നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണ് അവരെ എനിമി എന്ന് വാക്കുപയോഗിക്കുന്ന രീതിക്ക് ഒരപവാദമായി ഞാൻ താങ്കളെ കാണുകയാണ് അതിനൊരുപാട് ഉദാഹരണമുണ്ട് ഉദാഹരണമൊന്നും ഞാൻ പറയുന്നില്ല ഇന്നിപ്പോ എന്റെ കൂടുതൽ അഭിഭാഷകമാണ് ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ മെമ്പർ എനിക്ക് ഇതിനെ പോലും അറിയാമായിരുന്നു ബൈജുനാട് ഇവിടെ എത്തും അപ്പൊ ഈ ഇതെല്ലാം പോലുള്ള ഒരു സ്നേഹബന്ധമാണ് സ്നേഹത്തെ കൊണ്ട് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന വിളക്കി ചേർക്കാൻ സാധിക്കുന്ന സങ്കല്പമാണ് അല്ലെങ്കിൽ പുസ്തക പ്രകാശ ചടങ്ങിൽ ഇത്രയും തൊറും അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മപത്തിനിയും വരാനിടയായത് അതുകൊണ്ടാണ് അങ്ങനെ വന്ന ഒരുപാട് ആളുകൾ ഇവിടെ കാണാൻ സാധിക്കും ഞാൻ ഒരു ശൈലി നമുക്കെല്ലാം സ്വീകരിക്കണം ഈ ശൈലിയാണ് ജനാധിപത്യത്തിന് ഏറ്റവും ഉദാത്തമായ അനുകരണീയമായതെന്ന് ഞാൻ കരുതുന്നു അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകൾ കൂടുതൽ കൂടുതൽ വ്യാപിക്കട്ടെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നായി മനുഷ്യന്റെ മഹത്വം മനസ്സിന്റെ മഹത്വമാണ് കൺഫ്യൂഷ്യസിന്റെ ഏറ്റവും വലിയ തീറിയാണ് അതുകൊണ്ട് ആ മനുഷ്യന്റെ മഹത്വം മനസ്സിന്റെ മഹത്വം ആ മനസ്സിന് മഹത്വം വളരെ ഉള്ള ഒരാളിനെ പറ്റുന്ന നാല് വാക്ക് പറയാൻ നമ്മ നല്ല വാക്ക് പറയാൻ സാധിച്ചത് ദൈവം എനിക്ക് തന്ന ഒരവസരമായി ഞാൻ കരുതുന്നു നമുക്ക് എല്ലാവർക്കും നന്മ നേടുന്നു നമസ്കാരം ജയ് ഹിന്ദോബാനന്ദ്